നബിയെ, അങ്ങ് റഊഫാണ്, റഹീമാണ്, അങ്ങ് റബ്ബുൽ ആലമീന്റെ റസൂലുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങ് ലോകത്തിന്റെ മുഴുവൻ സ്നേഹപാത്രമാണ് നബിയെ. പക്ഷേ ന ഫസീൽ ഹേ ന കിഷോർ ഹേ, നബിയെ അങ്ങേക്ക് കൊട്ടാരമോ അങ്ങേക്ക് അങ്ങനെയുള്ളതായ വലിയ വാസസ്ഥാനങ്ങളോ ഉണ്ടായിട്ടില്ല നബിയെ. ന മഹൽ സറാ തര ഫർശ് ഹേ വഹി ബൂരിയ, അങ്ങ് കിടന്നുറങ്ങിയത് ആ പരുപരുത്ത ഈത്തപ്പനയോലയിലല്ലയോ പുണ്യ നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ഇരിക്കുമ്പോ നമ്മുടെ ഈ മനസ്സുകളിലേക്ക് റമദാനിന്റെ തൊട്ട് മുമ്പിൽ പുണ്യ നബിയുടെ ഓർമ്മ നിലാവ് പോലെ ഒഴുകി വരട്ടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. പാപത്തിൽ നിന്ന് ആളുകളെ തടഞ്ഞു നിർത്താൻ ഒന്നാന്തരം സിദ്ധൌഷധം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയും അവന്റെ പ്രവാചകനോടുള്ള ആദരവുമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ദജ്ജാൽ വന്നിട്ട് മദീനയുടെ അതിർത്തിയിൽ നിന്ന് മടങ്ങും.